ബ്രദറെ, അപ്പം നമ്മൾ മുന്നൂറ്റി പന്ത്രണ്ട് വരെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെന്നത്. പക്ഷെ എന്നാൽ എനിക്കൊരു ചോദ്യം കൂടെ. ഈ സഭ ഈ റോമൻ ആധിപത്യത്തിൽ വന്നു, അതുമായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോയി കഴിയുമ്പോൾ പിന്നീട് ഈ സഭ രണ്ടായി പിളരുന്ന ഒരു സന്ദർഭമുണ്ടല്ലോ, ഈ അത് അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഈ ക്രിസ്തീയ സഭ ഒന്നായിട്ട് നിൽക്കുമ്പോൾ ആദ്യം ആദ്യത്തെ പിളർപ്പുണ്ടാകുന്നത് കാൽസിഡോൺ സുന്നഹദോസിലാണ്. കാൽസിഡോൺ കൗൺസിൽ, അത് എ ഡി നാനൂറ്റി അമ്പത്തി ഒന്നില് നാനൂറ്റി അമ്പത്തി അതായത് നാനൂറ്റി മുപ്പത്തി ഒന്നിൽ എഫേസോസിൽ കൗൺസിൽ ഉണ്ടായി.
ഉം. ഉം.
എഫേസോസിലെ കൗൺസിൽ ഉണ്ടാകുന്നത് നെസ്തോറിയൻ വിശ്വാസത്തിനെതിരായിട്ടാണ്. നെസ്തോറിനിസം നെസ്തോറിനിസം ഏക സ്വഭാവവാദത്തിനെതിരായിട്ട് അലക്സാണ്ട്രിയയിലെ സിറിൽ സിറിൽ ഓഫ് അലക്സാണ്ട്രിയ അല്ലെ കൂറിലോസിന്റെ നേതൃത്വത്തിൽ നടന്ന എഫേസോസ് കൗൺസിലിൽ നെസ്തോറിനിസത്തെ തള്ളിക്കളഞ്ഞു.
ഉം.
അങ്ങനെ സഭ മുഴുവൻ നെസ്തോറിനിസത്തിനെ നിരാകരിച്ചു, വിശ്വാസത്തെ ഉറപ്പിച്ചു എന്ന് വന്നു കഴിഞ്ഞപ്പോൾ റോമിലെ ലിയോ മാർപ്പാപ്പായ്ക്ക് അതൊരു കുറച്ചിൽ പോലെ തോന്നി. കാരണം പുള്ളി എഫേസോസിൽ വന്ന് പങ്കെടുത്തില്ല. അപ്പൊ ലോകം മുഴുവൻ അങ്ങ് സിറിലോ സിറിൽ ഓഫ് അലക്സാണ്ട്രിയയെ പുകഴ്ത്തുകയാണ്. അപ്പൊ സിറിൽ ഓഫ് അലക്സാണ്ട്രിയയ്ക്ക് വരുന്ന ഈ ഖ്യാതി ഈ റോമിലിരിക്കുന്ന ഈ പിന്നെ ലിയോ എന്ന് പറയുന്ന ഗുണ്ടയ്ക്ക്, അയാളൊരു ഗുണ്ട വെറും താന്തോന്നി തെമ്മാടിയായിരുന്നു ലിയോ മാർപ്പാപ്പ. ഞങ്ങളുടെ പിന്നെ സഭയുടെ പ്രാർത്ഥനയ്ക്കകത്ത് തന്നെ അദ്ദേഹത്തെ പറ്റി പറയുന്നത് ദുഷ്ടൻ ലിയോ എന്നാണ്. ഇയാളുടെ പേര് പറഞ്ഞ് ഇപ്പോഴും പാട്ടുണ്ട് കേട്ടോ, യാക്കോക്കാർ പാട്ട് പാടുന്നുണ്ട് ഈ മാർപ്പാപ്പ ദുഷ്ടനാന്ന് പറഞ്ഞു. ആ കേൾക്കത്തില്ലേ, അനങ്ങുന്നില്ലല്ലോ. ആ അപ്പൊ അങ്ങനെ ഉള്ള ഈ ലിയോ പാപ്പ ഒരു കത്തെഴുതി ഇയാളൊരു വിശ്വാസമൊക്കെ ഉണ്ടാക്കി, ഇതാണ് സത്യം, ഈ വിശ്വാസ ഇയാളുടെ പ്രഖ്യാപനം, അതാണ് തുമി ഓഫ് ലിയോ എന്ന് പറയുന്നത്. ഈ തുമി ഓഫ് ലിയോ വായിക്കാൻ വേണ്ടിയാണ് കാൽസിഡോൺ കൗൺസിൽ കൂടുന്നത്. അപ്പൊ ഞാൻ ഈ അന്ത്യോക്യ എന്നും അലക്സാണ്ട്രിയ എന്നുള്ള പിതാക്കന്മാർ അവിടെ ചെന്നിട്ട് ഇത് കേട്ടിട്ട് പറഞ്ഞു, ഇത് ഞങ്ങൾ എഫേസോസിൽ വെച്ച് ശപിച്ചു തള്ളിയ വിശ്വാസം തന്നെ നിങ്ങൾ വേറൊരു രീതിയിൽ എഴുതി വെച്ചിരിക്കുന്ന ഇത് ഞങ്ങൾ സ്വീകരിക്കുന്നു. അങ്ങനെ ആദ്യത്തെ പിളർപ്പെന്ന് പറഞ്ഞാൽ അന്ത്യോക്യ അലക്സാണ്ട്രിയ സഭകൾ ഇവരിൽ നിന്ന് പിളർന്നു മാറി. പിന്നീട് പിന്നീട് അവശേഷിക്കുന്നത് റോമാ സാമ്രാജ്യത്തിലെ ഈ ക്രിസ്ത്യ ലോകം എന്ന് പറഞ്ഞാൽ റോമാ സാമ്രാജ്യത്തിനകത്താണ് ഈ ക്രിസണ്ടം എന്ന് പറയുന്നത്.
ഉം, ഉം.
അല്ല അന്ന് അമേരിക്ക എന്നോ ലാറ്റിൻ അമേരിക്ക എന്നോ ഇന്ത്യ എന്നോ ഉള്ളവരൊന്നും ഇതിനകത്ത് പങ്കെടുക്കുന്നില്ല. അപ്പൊ റോമൻ സാമ്രാജ്യത്തിനകത്ത് അന്ത്യോക്യയും അലക്സാണ്ട്രിയയും നോൺ കാൽസിഡോണിയൻ വിഭാഗവും ഈ റോമും കോൺസ്റ്റാന്റിനോപ്പിളും, അതായത് ബൈസന്റൈൻ ആൻഡ് റോം, അല്ലെങ്കിൽ പടിഞ്ഞാറൻ റോമൻ സാമ്രാജ്യവും കിഴക്കൻ റോമൻ സാമ്രാജ്യവും കൂടെ ഒരുമിച്ച് ഇവർക്കെതിരെ നിന്നു. സാമ്പത്തികമായിട്ടും സൈനികമായിട്ടും എല്ലാം അധികാരം ഇവർക്കായിരുന്നു. ഈ അന്ത്യോക്യ അലക്സാണ്ട്രിയ ഒരു ചെറിയ വിഭാഗമായിട്ട് പീഡിപ്പിക്കപ്പെടുക, ഇവരാൽ പീഡിപ്പിക്കപ്പെടുക, ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയെ പീഡിപ്പിക്കുക. അത് മുഹമ്മദ് ഉണ്ടാകുന്നതിന് മുമ്പാണ്. അപ്പൊ മുഹമ്മദ് നബി വരുന്ന പശ്ചാത്തലം നോക്കണം. ഈ ക്രിസ്ത്യാനികൾ ഈ ക്രിസ്ത്യാനികൾ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുക.
അപ്പൊ മുഹമ്മദ് ജനിച്ചിട്ടില്ല. അപ്പൊ ഒരു യൂണിഫൈഡ് Christian ചർച്ച് അവിടെ നിന്നിരുന്ന മുഹമ്മദിന് പ്രസക്തി വരത്തില്ലായിരുന്നു. അപ്പൊ മുഹമ്മദിനെ വളർത്തിയത് ഈ ഇവർ തന്നെയാണ്. അതായത് പറയുന്നത് നമ്മൾ ശരിയായ വിധത്തിൽ പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പൊ ഇങ്ങനെ ഈ സഭയെ പീഡിപ്പിച്ചോണ്ടിരുന്നു. അത് ആയിരത്തി പതിനൊന്നാം നൂറ്റാണ്ട് വരെ നീണ്ടു. അപ്പൊ ഈ മൂന്ന് സുന്നഹദോസ് കഴിഞ്ഞപ്പോൾ ഇവരുമായിട്ടുള്ള ബന്ധം വിട്ടിട്ട് ഈ അലക്സാണ്ട്രിയ, ആന്റിയോക്യ സഭകൾ അവിടുന്ന് മാറി. പിന്നീട് അർമീനിയൻ സഭ അവരുടെ കൂടെ ചേർന്നു. ഈ മൂന്ന് സഭ ഒരുമിച്ച് ചേർന്ന് ഒരു വിഭാഗം, അതിനെയാണ് ഓറിയന്റൽ ഓർത്തഡോക്സ് എന്ന് പറയും. ഇന്ന് വിളിക്കുന്ന വിളിപ്പേര്, അന്ന് അങ്ങനെ പേരൊന്നുമില്ല. പിന്നീട് അവശേഷിക്കുന്ന ഈ സഭകളെല്ലാം ഒരുമിച്ച് അവരുടെ ഹണിമൂൺ നീണ്ടു നീണ്ടു പോയി ആയിരത്തി അമ്പത്തിരണ്ട് വരെ നീണ്ടു. ആയിരത്തി അമ്പത്തിരണ്ട് വരെ. അപ്പോഴേക്കും ഈ പടിഞ്ഞാറൻ റോമൻ സാമ്രാജ്യം ഇടയ്ക്ക് ഈ ഗോത്തുകളും ഒക്കെ കൂടെ വന്ന് ആക്രമിച്ചു. ആക്രമിച്ച് പടിഞ്ഞാറൻ റോമൻ സാമ്രാജ്യം തകർന്നു പോയതുകൊണ്ട് സാമ്പത്തികമായിട്ട് ഈ വെസ്റ്റേൺ റോം, പടിഞ്ഞാറൻ റോമൻ സാമ്രാജ്യം തകർന്നടിഞ്ഞു. അപ്പോൾ ഈ കോൺസ്റ്റാന്റിനോപ്പിളിന് പ്രാഭവം കൂടി. കോൺസ്റ്റാന്റിനോപ്പിളാണ് പിന്നെ അവിടുത്തെ കാര്യം നോക്കുന്നത്. അപ്പം റോമിലെ പോപ്പിനേക്കാളും ടോപ്പ് ആളായിട്ട് കോൺസ്റ്റാന്റിനോപ്പിൾ പാത്രിക്കീസ് വന്നു. പിന്നീട് റോം വീണ്ടും റോമിലെ സഭയ്ക്ക് പൈസയും അധികാരമൊക്കെ അവർ റീഗെയിൻ ചെയ്തെടുത്തപ്പോൾ ഇവരുമായിട്ടുള്ള ബന്ധം നമുക്ക് ഇച്ചിരി ഷെയിമാണെന്ന് തോന്നിയിട്ട് ആയിരത്തി ഉണ്ടായപ്പം റോമിൽ നിന്നൊരു കാര്യം പറഞ്ഞു, ഈ പരിശുദ്ധാത്മാവ് പുറപ്പെടുന്നത് പിതാവിൽ നിന്ന് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം. ഉം.
അപ്പൊ റോം പറഞ്ഞു അങ്ങനെ വേണ്ട, അങ്ങനെ പുറപ്പെടണ്ട, പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും കൂടെ അങ്ങോട്ട് പുറപ്പെടട്ടെന്ന് പറഞ്ഞു. മനസ്സിലായോ?
ഉം. ഉം. ഉം.
കോന്നിന്ന് കൊട്ടാരക്കര കൂടി തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ ഇവന്മാർ അങ്ങോട്ട് എഴുതി വെച്ചു.
ആ.
അപ്പൊ കിഴക്ക് കിഴക്കുള്ള ഒരു പരമ്പരാഗത വിശ്വാസം അവർ ചൂടായി, അത് പറ്റത്തില്ല, നമ്മൾ ആയിരം കൊല്ലം പറഞ്ഞ് ഇത് മതി എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ റോമിൽ ആയിരം കൊല്ലം പോടാ ഇത് മതി.
ഉം.
കാരണം ഇവർക്ക് പിളരാൻ വേണ്ടി ഒരു കാരണം ഉണ്ടാക്കിയ നാഴി നനച്ച് വഴക്ക് പിടിക്കാൻ പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ നാഴി നനച്ച് വഴക്ക് പിടിച്ച് ഇവര് തമ്മിൽ അങ്ങ് പിരിഞ്ഞു.
അതെ. ഉം. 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 ഉം.
ആര്? ആ പിരിഞ്ഞപ്പം കിഴക്കുള്ളവരുടെ പേര് ഈസ്റ്റേൺ ഓർത്തഡോക്സ് എന്നും പടിഞ്ഞാറ് പേര് റോമൻ കാത്തലിക് എന്നുമായി.
ഉം. ഉം.
അങ്ങനെയാണ് ഈ റോമൻ കത്തോലിക്ക സഭ ഉണ്ടാകുന്നത് ആയിരത്തി അമ്പത്തിരണ്ടിലുണ്ടായത്. അതിനു മുമ്പ് റോമൻ കത്തോലിക്ക ഇല്ല.
ഉം. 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 അല്ല, ഈ ആ ആ സമയം വരെ സഭകൾക്ക് പ്രത്യേകമായ ഒരു പേരില്ലായിരുന്നു.
അപ്പൊ അങ്ങനെ മൂന്ന് ഇല്ലില്ല, ആയിരത്തി അമ്പത്തിരണ്ടിലാണ് റോമൻ കാത്തലിക് ചർച്ച് ഉണ്ടാകുന്നത്. മറ്റേ ഈസ്റ്റേൺ ഓർത്തഡോക്സ് എന്ന് അവരെ വിളിക്കാൻ തുടങ്ങിയത് അന്നാണ്. ഇത്രയേ ഉള്ളൂ അതിന്റെ ചരിത്രം. പിന്നീട് നമുക്കറിയാമല്ലോ, മാർട്ടിൻ ലൂതർ വന്നിട്ട് ഒരു പിളർപ്പുണ്ടായി, പ്രൊട്ടസ്റ്റന്റ് ഉണ്ടായി, പിന്നെ അതിൽ നിന്ന് പല കഷ്ണങ്ങളുണ്ടായി.